കേരളത്തിലെ എറണാകുളം ജില്ലയിലെ കാലടിയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല 1993-ലാണ് സ്ഥാപിതമായത്. സംസ്കൃതം, മറ്റ് ഇന്ത്യൻ ഭാഷകൾ, വിദേശ ഭാഷകൾ, സാമൂഹ്യശാസ്ത്രം, ഫൈൻ ആർട്സ് തുടങ്ങിയ വിഷയങ്ങളിൽ പഠനത്തിനും ഗവേഷണത്തിനും ഊന്നൽ നൽകുന്ന ഒരു പൊതുമേഖലാ സർവകലാശാലയാണിത്. പ്രധാന വിവരങ്ങൾ. സ്ഥാപനം: 1993-ൽ സ്ഥാപിതമായ ഈ സർവകലാശാലയ്ക്ക് കേരളത്തിലുടനീളം എട്ട് പ്രാദേശിക ക്യാമ്പസുകളുണ്ട്. അംഗീകാരം: നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ NAAC A+ grade ലഭിച്ചിട്ടുണ്ട്. കോഴ്സുകൾ: ബിരുദം, ബിരുദാനന്തര ബിരുദം, എംഫിൽ, PhD പ്രോഗ്രാമുകൾ എന്നിവ കൂടാതെ ഡിപ്ലോമ, സർട്ടിഫിക്കറ്റ് കോഴ്സുകളും ഇവിടെയുണ്ട്. സംസ്കൃതം, മലയാളം, ഹിന്ദി, English, Arabic, Urdu, fine arts, social work, psychology, history, philosophy തുടങ്ങിയ വിഷയങ്ങളിൽ വിവിധ കോഴ്സുകൾ ലഭ്യമാണ്. പ്രവർത്തനങ്ങൾ: പഠനത്തോടൊപ്പം ജോലി ഉറപ്പാക്കുന്ന വിജ്ഞാന തൊഴിൽ പദ്ധതി പോലുള്ള പുതിയ സംരംഭങ്ങൾ സർവകലാശാല ആരംഭിച്ചിട്ടുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്ക് ഇന്റർവ്യൂ പരിശീലനവും ഇംഗ്ലീഷ് ഭാഷാ നൈപുണ്യവും നൽകുന്നു. കേരളത്തിലെ